നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും Padam onnu എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് നമ്മുടെ കണ്ണൂർ സർവകലാശാലയിലെ രണ്ടാം സെമസ്റ്ററിനകത്തുള്ള കോമൺ കോഴ്സ് മലയാളത്തിൻ്റെ നമ്മുടെ പാഠപുസ്തകത്തിനകത്തുള്ള രമ്യ സഞ്ജീവ് എഴുതിയിട്ടുള്ള പട്ടിജന്മം എന്ന കവിതയാണ്. രമ്യ സഞ്ജീവിനെ പറ്റി നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ നമുക്കറിയാം, ഏറ്റവും അധികം രചനകൾ പിറക്കുന്ന ഇടമെന്ന് നമ്മൾ കരുതുന്ന സൈബർ ഇടത്ത് പുതു മലയാള കവിതകളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമുണ്ട്. ആ രീതിയിൽ മലയാളത്തിൻ്റെ കവിതകളെ, മലയാളത്തിലെ പുതു കവിതകളെ സൈബർ ലോകത്തു കൂടി വായനക്കാർക്ക് സുപരിചിതയാക്കിയിട്ടുള്ള എഴുത്തുകാരിയാണ് രമ്യ സഞ്ജീവ്. അദ്ദേഹത്തിൻ്റെ പട്ടിജന്മം എന്ന കവിതയും അതുപോലെ തന്നെ അതിനകത്തുള്ള വരികളൊക്കെ പല സാഹചര്യങ്ങളിലും സന്ദർഭങ്ങളിലും ഒക്കെയായി നമ്മൾ വായിച്ചിട്ടുള്ള, അർത്ഥം ഗ്രഹിച്ചിട്ടുള്ളതൊക്കെയാവാം. ഏതായാലും കവിതയിലേക്ക് നേരിട്ട് കടക്കുകയാണ്. നമുക്കറിയാം, ഈ ആധുനികതയ്ക്ക് ശേഷം ഉത്തരാധുനികതയിലേക്ക് എത്തി നിൽക്കുമ്പോൾ നമ്മൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത് സ്ത്രീയും പരിസ്ഥിതിയും അതുപോലെ തന്നെ ദളിതർ അഥവാ കീഴാള വർഗം നേരിടേണ്ടി വരുന്ന അവരുടെ ഏറ്റവും വലിയ ദുരിതപൂർണമായ ജീവിതത്തെ പറ്റിയാണ്. ആ രീതിയിൽ ഇവിടെയും പട്ടിജന്മം എന്നുള്ള ഒരു കവിത ഒറ്റ വായനയിൽ നമുക്ക് ഒരു പട്ടിയുടെ ജീവിതത്തിനെ പറ്റി ചിത്രീകരിക്കുന്ന, ആ പട്ടിയുടെ ജീവിതത്തിൻ്റെ എന്തൊക്കെയാണ്, ഏതൊക്കെ അവസ്ഥകളിലൂടെ അത് കടന്നു പോകുന്നു, ഏതൊക്കെയാണ് അതിൻ്റെ കടമകൾ എന്നൊക്കെ പറയുന്ന രീതിയിൽ ആണ് ഈ കവിത എഴുതിയിട്ടുള്ളതെങ്കിലും നമുക്കറിയാം, ആ കവിത വായിച്ചു തീരുമ്പം ഒരു പട്ടി ജന്മം എന്ന ഒരു കഥാപാത്രത്തിലൂടെ ഈ നമ്മുടെ സമൂഹത്തിനകത്തുള്ള സ്ത്രീകളെ, അടിച്ചമർത്തപ്പെടുന്ന സ്ത്രീവർഗത്തെ, അടിച്ചമർത്തപ്പെട്ടവൻ എന്ന അർത്ഥം തന്നെയുള്ള ദളിതർ എന്ന ആ വാക്കിൻ്റെ അർത്ഥം തന്നെ അല്ലേ, അടിച്ചമർത്തപ്പെട്ടവൻ എന്ന കീഴാള വർഗം, കീഴ്പ്പെടേണ്ടി വരുന്ന, വിധേയപ്പെടേണ്ടി വരുന്ന വിഭാഗങ്ങൾ, പരിസ്ഥിതിയും നമുക്കറിയാം അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ മനുഷ്യൻ്റെ അടിച്ചമർത്തലുകളും കീഴ്പ്പെടുത്തലുകളും ഒക്കെ എന്താണ് ഏറ്റുവാങ്ങുന്ന ഒരു വിഭാഗമാണ് പരിസ്ഥിതി. അപ്പോൾ അതിനെയൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ രീതിയിൽ നമ്മുടെ രമ്യ സഞ്ജീവ് ഇതുപോലെ ഒരു കവിത എഴുതിയിട്ടുള്ളത്. അതായത് തിരസ്കൃതരായ വർഗത്തെ ഓടുള്ള ആഭിമുഖ്യം, കവിയുടെ ആഭിമുഖ്യം പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് നമുക്ക് പറയാം. പക്ഷേ നമുക്ക് ഈ കവിത വായിക്കുമ്പോൾ മനസ്സിലാവും, മാനവികതയുടെ, മനുഷ്യത്വത്തിൻ്റെ പക്ഷത്ത് നിലയുറപ്പിച്ചുകൊണ്ടാണ് ഈ കവിത മുന്നോട്ടേക്ക് പോകുന്നത് എന്ന്. നമുക്ക് കവിതയിലേക്ക് നേരിട്ട് വരാം. പട്ടിയായിരിക്കുക എന്നത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. നമ്മൾ പലപ്പോഴും പല ആളുകളെ വിളിക്കുമ്പം പോലും പറയുക, ആ ഒരു പട്ടി എന്നുള്ള വാക്ക് സൂചിപ്പിച്ചുകൊണ്ട് നമ്മൾ വിളിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഒരു പട്ടി ആയിരിക്കുക എന്ന് പറയുന്നത് പോലും അത്ര എളുപ്പമുള്ള കാര്യമല്ല. ജീവിതത്തിൽ ഒരുപാട് യാതനകൾ സഹിക്കേണ്ടി വരുന്ന, യജമാനൻ്റെ എന്താണ് ആ ചിട്ടവട്ടങ്ങൾക്കുള്ളിൽ മെരുകി ജീവിക്കേണ്ടി വരുന്ന, ചങ്ങലകൾക്കുള്ളിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുന്ന, ഒന്നും മിണ്ടാനും പ്രതികരിക്കാനും ആവാതെ ദുരിതപൂർണമായി ജീവിക്കുന്ന ഒരു വിഭാഗമാണ് പട്ടികളെന്ന് പറയുന്നത്. അപ്പോൾ കവി ആദ്യം തന്നെ പറയാണ്, കവയിത്രി ആദ്യം തന്നെ പറയാണ്, പട്ടിയായിരിക്കുക എന്നത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല.
ഇടങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ വാതിൽപ്പടിയിൽ, അല്ലെങ്കിൽ അഴിക്കൂട്ടിൽ, അതുമല്ലെങ്കിൽ പറമ്പിൽ. നമുക്കറിയാം, നമ്മൾ പട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ വാസസ്ഥലങ്ങൾ മാറ്റിക്കൊണ്ടേയിരിക്കും. യജമാനൻ എന്താണോ ആവശ്യപ്പെടുന്നത് അതിനനുസരിച്ച് അതും അതിൻ്റെ എന്താണ് യജമാനന്റെ നിയന്ത്രണത്തിൽ അനുസരിച്ച് ഒരു പട്ടി പട്ടിയുടെ ജീവിത രീതികളും മാറ്റേണ്ടതായിട്ട് വരും. ചിലപ്പോൾ യജമാനൻ പറയുന്നതനുസരിച്ച് അത് വാതിൽപ്പടിയിലായിരിക്കും ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി കാത്തിരിക്കുന്നത്. അതുമല്ലെങ്കിൽ ചങ്ങലയിട്ട ഒരു അല്ലെ, അല്ലെങ്കിൽ ഒരു അഴിക്കൂട്ടിനുള്ളിൽ കൂട്ടിലടച്ച എന്താണ് ഒരു ജീവിയായി മാത്രം മെരുകി അതിനകത്ത് ജീവിക്കേണ്ടി വരിക. ഇനി അതുമല്ലെങ്കിൽ പറമ്പിൽ, അത് യജമാനന്റെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് മാത്രം ജീവിക്കാൻ വിധിക്കപ്പെട്ട ഒരു ജീവിയാണ് പട്ടി. അത് നമ്മൾ വായിക്കുമ്പം അത് കേവലം പട്ടി എന്നുള്ള വിഭാഗത്തെ മാത്രമല്ല, സ്ത്രീകൾ ഉൾപ്പെടെ കീഴാളർ ഉൾപ്പെടെയുള്ള വിഭാഗത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. കീഴാളരെ സംബന്ധിച്ചിടത്തോളം വരേണ്യവർഗത്തിന്റെ താല്പര്യം എന്താണോ അതിനനുസരിച്ച് മാത്രമേ അവർക്ക് നിലകൊള്ളാൻ പറ്റുള്ളൂ. ഇനി സ്ത്രീ എന്ന് പറയുമ്പോൾ പലപ്പോഴും പുരുഷന്റെ അടിച്ചമർത്തലുകൾക്ക് വിധേയരാവേണ്ടി വരുന്ന വർഗമാണ് സ്ത്രീ. അവർക്കും എന്താണോ ഇവരുടെ യജമാനന്മാർ ആവശ്യപ്പെടുന്നത് അത് മാത്രമേ ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളൂ. അവർ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ജീവിതത്തിലെ എന്താണ് ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് റോളുകൾ, അതിൻ്റെ വേഷങ്ങളും ഭാവങ്ങളും സ്വഭാവങ്ങളും ഒക്കെ മാറ്റാൻ വേണ്ടി വിധിക്കപ്പെടുകയാണ്. അതാണ് ഇവിടെ പറയുന്നത്. എപ്പോൾ വേണമെങ്കിലും വന്നെത്തിയേക്കാവുന്ന ഒരു കള്ളന്റെ കാലനക്കം മനസ്സിൽ ധ്യാനിച്ച് മൂക്കിലേക്ക് ഇനിയും എത്തിയിട്ടില്ലാത്ത മണത്തെ കാത്ത് പുറത്തേക്കിടാൻ പാകത്തിന് ഒരു കുര തൊണ്ടയിൽ കുരുക്കി നിന്നെ കാണുമ്പോൾ ഇളക്കം മാറാത്ത വാലായി ഇങ്ങനെ. വായിക്കുമ്പോൾ നമുക്ക് നേരിട്ട് തന്നെ അർത്ഥം മനസ്സിലാവുന്നുണ്ട്. സ്വന്തം സ്വത്വത്തെ പോലും യജമാനന്റെ ഇച്ഛകൾക്കനുസരിച്ച് മറച്ചു വെക്കേണ്ടി വരുന്ന വിനീത ദാസ്യനായ ഒരു ജീവിയായി ജീവിച്ചു തീർക്കേണ്ടി വരുന്ന ഒരു പട്ടിജന്മത്തിന്റെ അവസ്ഥ, ദുരവസ്ഥ, അത് തന്നെയാണ് ഇവിടെ ചിത്രീകരിക്കുന്നത്. ഒരുപക്ഷെ നമുക്കറിയാം, നമ്മളെപ്പോഴും പട്ടികളെ വളർത്തുമ്പം കള്ളം വന്നാൽ കുരക്കാനാണ് എന്നൊക്കെ ഒറ്റയടിക്ക് പറയും. അപ്പോൾ എപ്പോൾ വരുമെന്നറിയില്ല, എപ്പോൾ വേണമെങ്കിലും വന്നെത്തിയേക്കാവുന്ന ഒരു കള്ളൻ, ആ കള്ളൻ എപ്പോൾ വരും അല്ലേ? അത് വളരെ വിജിലൻ്റ് ആയിട്ട് അല്ലേ അതിനെ കാത്ത് ഇത് ആ കള്ളൻ എങ്ങനെ ആയിരിക്കും വന്നപാട് തന്നെ, അഥവാ ഒരു കള്ളൻ വരുന്ന സമയത്ത് ആ പട്ടി കുരച്ചിട്ടില്ല എന്നാണെങ്കിൽ യജമാനൻ്റെ ഉപദ്രവങ്ങൾ മുഴുവൻ നാളെ മുതൽ അത് ഏറ്റുവാങ്ങേണ്ടി വരും. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും സസൂക്ഷ്മമായി അങ്ങനെ ഒരു കാലനക്കം ശ്രദ്ധിച്ച് ആ കൂട്ടിനകത്ത് ഇരുന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴോ എപ്പോഴാണോ ഒരു കള്ളനടുത്തേക്ക് വരുന്നത് ആ തൊട്ടടുത്ത നിമിഷം തന്നെ അതിനെ ഭയപ്പെടുത്താൻ വീട്ടിലുള്ള ആളുകളെ അറിയിക്കാൻ വേണ്ടി ഒരു കുര അതിൻ്റെ എന്താണ് ശരീരത്തിനകത്ത് അല്ലെങ്കിൽ അതിൻ്റെ തൊണ്ടയിൽ എപ്പോഴും കുരുങ്ങി കിടക്കുകയാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ദളിതനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഇതേ അവസ്ഥ തന്നെയാണ് അല്ലേ? അതായത് പുരുഷൻ എന്തു പറയുന്നോ അതിനനുസരിച്ച് മാത്രം ചെയ്യാൻ വേണ്ടി ഒരു സ്ത്രീ പരുവപ്പെടുത്തി വരികയാണ്. സമൂഹത്തിൻ്റെ ആചാരങ്ങൾക്കനുസരിച്ച് സമൂഹം പരുവപ്പെടുത്തി വെക്കുന്ന ഒരു എന്താണ് രൂപത്തിനകത്തേക്ക്, ഭാവത്തിനകത്തേക്ക്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്വഭാവ രൂപീകരണത്തിലേക്ക് സ്ത്രീയെ കൊണ്ടെത്തിക്കുകയാണ്. നമുക്കറിയാം കീഴാളൻ്റെ അവസ്ഥയും അത് തന്നെയാണ്. കീഴാളരെ സംബന്ധിച്ചിടത്തോളം അവരെന്താണ് ആ അവർക്ക് എന്താണ് അവരുടെ ജീവിതത്തിൻ്റെ വില പോലും അവർക്ക് മനസ്സിലാകുന്നില്ല.
സമൂഹത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് അവർ ജീവിക്കേണ്ടി വരികയാണ്. അതായത് താൻ നട്ടുണ്ടാക്കിയ വാഴയുടെ കുല തമ്പ്രാൻ്റേതാണ് എന്ന് വിശ്വസിക്കേണ്ടി വരുന്ന, അല്ലേ, വിധി, അങ്ങനെ അതൊരു വിധിയാണ് എന്ന് കരുതി അതിന് വിധേയപ്പെടുന്ന, അല്ലെ, കീഴാളൻ എന്ന വിശേഷണത്തെ പോലും അലങ്കാരമായി കൊണ്ട് നടക്കേണ്ടി വരുന്ന ഒരു എന്താണ് അപലപനീയമായ സാഹചര്യത്തിൽ ജീവിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു പട്ടി ജന്മവും എന്നാണ് കവയിത്രി പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ഈ ഇപ്പം നമ്മൾ പറഞ്ഞ വരികളുടെ ഏറ്റവും അവസാനം കവി പറയുന്നത് എന്താന്ന് വെച്ചാൽ, നിന്നെ കാണുമ്പോൾ ഇളക്കം മാറാത്ത വാലായി ഇങ്ങനെ. ഒരുപക്ഷെ ഒരു കള്ളനെ കണ്ട് കുരക്കാതിരിക്കുമ്പം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും എന്താണ് പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അതിനോട് പ്രതികരിക്കാതിരിക്കുമ്പം ഒരു പക്ഷേ യജമാനൻ്റെ കയ്യിൽ നിന്ന് എന്താണ് ഒരുപാട് തല്ലോ അല്ലെങ്കിൽ ഒരുപാട് എന്താണ് ചീത്തയും ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ എന്നാൽ പോലും എന്താണ് ആ യജമാനൻ അടുത്തേക്ക് വരുന്ന സമയത്ത് നമ്മൾ പറയില്ലേ, നമ്മളോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് അത് വാലാട്ടുന്നത്. പക്ഷേ അങ്ങനെ യജമാനൻ അടുത്തേക്ക് വരുമ്പോൾ അത് അല്ലേ, ഒരു സ്ത്രീയും അങ്ങനെ തന്നെയാണ്. എന്തൊക്കെ യാതനകൾ അനുഭവിക്കേണ്ടി വന്നാലും ഒരു ഒരു പക്ഷേ പിന്നീട് അടുത്തേക്ക് ആളുകൾ വരുമ്പോൾ എന്താണ് വാലാട്ടി അങ്ങനെ നിൽക്കേണ്ടി വരുന്ന ഒരു ഗതികേടിനകത്ത് എത്തുകയാണ്. അപ്പനപ്പൂപ്പന്മാരായി പഠിപ്പിച്ചു തന്നതാണ് അപരിചിതത്വത്തെ കുരച്ചു തോൽപ്പിക്കാൻ. ഇത് യഥാർത്ഥത്തിൽ പട്ടി പഠിക്കുന്നത് തലമുറകളായി തലമുറകളായി കൈമാറി വന്ന രീതിയാണ്. അതായത് അറിയാത്ത ആളുകളെ കാണുമ്പോൾ കുരച്ചു തോൽപ്പിക്കാൻ വേണ്ടി. സ്ത്രീയും അതേപോലെ തന്നെ അല്ലേ, എന്താണ് നമ്മുടെ കീഴാളരും ഒക്കെ അങ്ങനെ തന്നെയാണ്. എന്താണ് സമൂഹം ഉണ്ടാക്കിയെടുത്ത കുറേ എന്താണ് ഗതി അല്ലെങ്കിൽ ഗതിവിധികൾക്കുള്ളിൽ കുഴങ്ങിപ്പോകുന്നത്. പരിചിതത്തെ സോറി പരിചിതങ്ങളെ നക്കിത്തുടയ്ക്കാൻ, വിശക്കുമ്പോൾ മുരളാൻ, ഓരോ കണികകളിലും പട്ടിത്തം നിറയ്ക്കാൻ, തിരഞ്ഞെടുക്കപ്പെട്ടവനായതിൽ അഭിമാനിക്കാൻ. എന്നിട്ട് പറയാണ്, ഇത് ഞങ്ങൾ സ്വമേധയാ പഠിച്ചതല്ല, പാരമ്പര്യത്തിൽ നിന്നും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതാണ്. അതായത് അറിയാത്ത ആളുകളെ കാണുമ്പോൾ കുരയ്ക്കാൻ വേണ്ടി. ഇനി അറിയുന്ന ആളുകളാണ് വരുന്നത് എങ്കിൽ, ഒരുപക്ഷെ നേരത്തെ ഉപദ്രവിച്ചിട്ടുള്ള ആളാണെങ്കിൽ പോലും, എത്രയോ ക്രൂരത കാട്ടിയിട്ടുള്ള ആളാണെങ്കിൽ പോലും സമൂഹം പഠിപ്പിച്ചത് സ്ത്രീയോട് പറയും അല്ലേ, ചിലപ്പോൾ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പം നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ മാറി സ്ത്രീ എന്ന് പറയുമ്പോൾ അനീതി കാണുമ്പോൾ ശക്തമായി പ്രതികരിക്കാൻ പാകത്തിലുള്ള സ്ത്രീകളുടെ എണ്ണം നമ്മുടെ സമൂഹത്തിനകത്തേക്ക് കൂടി വന്നു എന്നുള്ളത് അഭിമാനകരമാണ്. പക്ഷെ ഒരു കാലത്ത് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എന്താണ് അറിയാത്ത ആളുകളെ കാണുമ്പോൾ മിണ്ടരുത് എന്നൊക്കെ പറയെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ഒരാൾ നമ്മുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് അയാൾ നല്ലതാണ്, അയാൾ അയാളുടെ സാമൂഹ്യ അവസ്ഥ പോലും നോക്കിയിട്ട് എന്താ കല്യാണം കഴിച്ചാൽ നിനക്ക് ഇത് ഇന്ന് മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ എന്നല്ല പറയുന്നത്, നല്ലതാണ് കല്യാണം കഴിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ ഒരേ വാക്കുകളെ തന്നെ രണ്ട് രീതിയിൽ പ്രയോഗിക്കുകയാണ്. അതേപോലെ തന്നെ ഇനി അഥവാ അങ്ങനെയല്ല, പരിചിതമായ ആളാണെങ്കിൽ അതെത്ര ഉപദ്രവിച്ച ആളാണെങ്കിലും നമ്മളവരെ സ്നേഹം കൊണ്ട് അവരുടെ അടുത്തെത്തുമ്പോൾ വാലാട്ടണം എന്നാണ് പറയുന്നത്. എന്ത് ചെയ്യുമ്പോഴും നമ്മൾ, അതിപ്പോൾ നമ്മൾ പെണ്ണാണെന്ന് മറക്കരുത് എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ രാഷ്ട്രീയ തെറ്റാണ്. അതായത് പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ആയിട്ടുള്ള ഒരു വാക്കാണ്.
അപ്പം അതേപോലെ എന്ത് ചെയ്യുമ്പോഴും ഒരു പട്ടിയാണ് എന്നുള്ള ഓർമ്മ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം, പട്ടിത്തം നിറച്ചുകൊണ്ടായിരിക്കണം ഓരോ പ്രവൃത്തിയും. അതേപോലെ പറയാണ്, തിരഞ്ഞെടുക്കപ്പെട്ടതിൽ അഭിമാനിക്കണം. അതായത് ഇവിടെ ഉദ്ദേശിക്കുന്നത് എത്രയോ പട്ടികളുണ്ടായിട്ടും ഈ യജമാനന്റെ അടുത്തേക്ക് എത്തിപ്പെട്ടിട്ടുള്ള പട്ടി എന്നുള്ളതിൽ നീ ഭാഗ്യവാൻ അല്ലെ ഭാഗ്യവതിയാണ്. കാരണം മറ്റുള്ളവർക്കൊന്നും ഈ ഭാഗ്യം, പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത് അതൊരു ഭാഗ്യമാണോ അല്ലേ? ഒരു കൂട്ടിനകത്ത് ഇങ്ങനെ അതിൻ്റെ സ്വതന്ത്രമായ എല്ലാ വിഹാരങ്ങളെയും തടഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരുന്ന ഒരു ഗതികേട്. അതേപോലെ സ്ത്രീയും ഇതേ അവസ്ഥ അനുഭവിക്കുന്നുണ്ട്. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന സമയത്ത് പലപ്പോഴും പല കോണുകളിൽ നിന്നും പറയും, നിന്നെ കല്യാണം കഴിച്ചത്, അവൻ നിന്നെ കല്യാണം കഴിച്ചത് നിന്റെ ഭാഗ്യമാണ്. പക്ഷേ സ്ത്രീധന പീഡനങ്ങളും ഈ സ്ത്രീകളോട് കാണിക്കുന്ന ക്രൂരതകളും ഒക്കെയുള്ള വാർത്തകൾ കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോവുകയാണ്, പത്രമാധ്യമങ്ങളിലെ വാർത്തകൾ. എനിക്കറിയാം എനിക്ക് മറ്റൊന്നും ചെയ്യാനില്ല. അറിയുന്ന ആൾ വരുമ്പോൾ വാലിട്ട് അല്ലെ വാലാട്ടുക, അറിയാത്ത ആളാണെങ്കിൽ എന്താണ് അത് കുരച്ച് മറ്റുള്ളവരെ അറിയിക്കുക എന്നല്ലാതെ ഒരു പട്ടിയെ സംബന്ധിച്ചിടത്തോളം കൂട്ടിലടക്കപ്പെട്ട അതിന് മറ്റൊന്നും ചെയ്യാനില്ല. അല്ലെങ്കിൽ അതാണ് അതിൻ്റെ ജീവിത രീതി എന്ന് സമൂഹം എന്താണ് ആ ഒരു രീതിയിലേക്ക് നമ്മളെ അങ്ങനെ എഴുതപ്പെടാത്ത അലിഖിത നിയമങ്ങളിലേക്ക് എത്തിക്കുകയാണ്. തുടൽ എന്ന യാഥാർത്ഥ്യത്തെ, അതിലുടക്കിക്കിടക്കുന്ന എൻ്റെ അപ്രഖ്യാപിത ശൗര്യത്തെ വിധേയത്വം എന്ന ഒറ്റ വാക്കുകൊണ്ട് ആരോ അളന്നിട്ട് കഴിഞ്ഞതാണ്. തുടൽ എന്ന വാക്ക് ഇവിടെ ഉദ്ദേശിക്കുന്നത് ചങ്ങല എന്നുള്ള അർത്ഥത്തിലാണ്. ചങ്ങല എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യത്തിനകത്തേക്ക് ഒരു യജമാനന്റെ സേവകൻ മാത്രമായിട്ട് ഒരു പട്ടി മാറുകയാണ് അല്ലേ? അതിൻ്റെ ശൗര്യത്തെ നമുക്കറിയാം, ഒരു പട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിന് എത്രയേറെ ശൗര്യമുണ്ട് എന്ന് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതിൻ്റെ ശൗര്യത്തെ മുഴുവൻ യജമാനന്റെ കാൽക്കീഴിൽ അടിയറവ് പറയേണ്ടി വരികയാണ്. കാരണം യജമാനന്റെ ചങ്ങലക്കനുസരിച്ച്, യജമാനന്റെ നിയന്ത്രണത്തിനനുസരിച്ച് മാത്രമാണ് അതിനെ ജീവിക്കാൻ വേണ്ടി സാധിക്കുക. ഇനിയും വന്നെത്താത്ത എൻ്റെ പ്രിയപ്പെട്ട കള്ള. അവിടെ ആ പട്ടിയുടെ ജന്മം എന്ന് പറയുമ്പോൾ അതിൻ്റെ ദയനീയതയാണ് ഈ അവസാനത്തെ വരികളിൽ പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. അത് ഇനിയും ആ കള്ളൻ വന്നെത്തിയിട്ടില്ല. എന്നിട്ട് പറയാണ്, എനിക്ക് പറയുവാനുള്ളത് നിന്നോടാണ്. ഒന്ന് വേഗം വന്നിരുന്നെങ്കിൽ അവസാനത്തെ കുരയും പുറത്തേക്ക് തുപ്പി ഈ പട്ടി ജന്മത്തിൽ നിർവൃതി അടഞ്ഞ് എനിക്ക് എവിടെയെങ്കിലും ഒന്ന് ചുരുണ്ടു കൂടാമായിരുന്നു. അവിടെ ഒരു പട്ടിയുടെ ജന്മത്തിൻ്റെ എന്താണ് എന്താ പറയേണ്ടത്, ദയനീയമായ ഭാവത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ രമ്യ സഞ്ജീവ് ഈ കവിത അവസാനിപ്പിക്കുന്നത്. വിധേയത്വത്തിൻ്റെ ഭാഷ, അല്ലെങ്കിൽ എന്താണ് ആ രോഷത്തിൻ്റെ, അല്ലെങ്കിൽ രോഷത്തിൻ്റെ ഒരു രീതിയിലൂടെ യജമാനൻ ഇവരെയൊക്കെ എന്താണ് അവരുടെ ദാസ്യന്മാരായി അവരുടെ അടിയറവ് പറയിപ്പിക്കുമ്പോൾ, അല്ലെ അവരെ അടിമകളാക്കി മാറ്റുമ്പോൾ, പരിസ്ഥിതി ഉൾപ്പെടെ ഇന്ന് പരിസ്ഥിതിയിൽ ഉണ്ടാവുന്ന പ്രകൃതി ദുരന്തങ്ങളും നാശങ്ങളും ഒക്കെ നമ്മൾ എന്താണ് മനുഷ്യൻ പ്രകൃതിയുടെ യജമാനനാണ് എന്നൊരു ചിന്ത വെച്ചുകൊണ്ട് അതിനെ ഉപദ്രവിച്ചത് കൊണ്ടുണ്ടാകുന്നതാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്, ഇങ്ങനെ നമ്മൾ പോവുകയാണെങ്കിൽ, വിധേയത്വം അവസാനിപ്പിക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ സമൂഹത്തിൽ യാതൊരു തരത്തിലുള്ള പുരോഗതിയും വരാൻ വേണ്ടി പോകുന്നില്ല. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ പുരോഗതി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എന്താണ് ഈ വിധേയത്വത്തിൻ്റെ ചങ്ങലകളെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് പാരതന്ത്ര്യത്തിൽ നിന്നും നമ്മൾ എന്താണ് ഏറ്റവും ശക്തമായി കുതറി മാറിക്കൊണ്ട് സ്വാതന്ത്ര്യത്തിലേക്ക് അടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് അടിച്ചമർത്തപ്പെടുന്ന വിഭാഗത്തിൻ്റെ ശബ്ദമായിക്കൊണ്ട് ഓരോ മനുഷ്യനും മാനവികതയുടെ ലോകത്തേക്ക് പറന്നുയരേണ്ടതായിട്ടുണ്ട് എന്ന ഒരു ചിന്താഗതി, അതായത് വിധേയത്വത്തിൻ്റെ ഭാഷ സ്വീകരിക്കുന്ന എന്തിനേയും അപലപിച്ചുകൊണ്ട് ആ ഒരു രീതിയിലുള്ള ഒരു ചിന്താഗതി നമ്മളിലേക്ക് എത്തിക്കാനാണ് രമ്യ സഞ്ജീവ് എന്ന പുതിയ എഴുത്തുകാരി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. അത് നമുക്ക് മനസ്സിലാക്കി തരാൻ കൂടിയാണ് ഇതുപോലുള്ള ഒരു കവിത എന്ത് നമ്മുടെ ഈ പാഠപുസ്തകത്തിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം.